പടച്ച റബ്ബേ, നമ്മളെ കയറിപ്പോരുന്ന ഏരിയന്റെ
രാവിലെ ഹെലികോപ്റ്റർ അവിടെ
ഇപ്പൊ സെൻഡ് ചെയ്യരുത് കേട്ടോ, സെൻഡിങ് വൈകുന്നേരം.
ഡേഞ്ചർ അവസ്ഥയാണ്. ഉം.
ടൗണ് തന്നെയാണ് വെള്ള കളർ അവിടെ.
നിലമ്പൂർ വരെ കാണുന്നുണ്ട്.
ലാസ്റ്റിൽ നിലമ്പൂരിന്റെ ഭാഗമായി.
നിലമ്പൂർ എടവണ്ണ ഒക്കെ കാണാം.
ഉം.
എന്താ ഈ കിടക്കണല്ലേ മല? അവിടെ കണ്ടില്ലേ മല ആ ലാസ്റ്റിലൊക്കെ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അവിടെ ഒരു അണ്ണാന്റെ പുള്ളി പോലെ അത്ര അകലത്ത് കാണുന്നൊരു പുഴ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
ചെങ്കുത്തായ വഴിയാ, വളരെ ഡേഞ്ചർ.
നമ്മൾ ഇറങ്ങിയ സ്ഥലം പതിനൊന്നാമത്തെ ഏരിയ, അത്രയും അപ്പുറത്ത് കാണാം.
സൂപ്പർ ക്യാമറ ഷൂട്ട് ചെയ്യണേ.
നമ്മൾ പോവുക. കാരണം കഴിയുന്ന നമ്മളിപ്പോൾ ഇത്ര ആളേ ഉള്ളൂ, ഒറ്റ സെറ്റേ പോകും. നമ്മളിപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് എത്തുന്ന വരെയാണ് ഇപ്പോൾ ഇത്. അത് കഴിഞ്ഞാൽ അതിലുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂടി നമ്മളെ ഗ്യാങ്ങിലേക്ക് പെടുത്തണം. പെടുത്തിയിട്ട് ഓരോരോ കൂടി ആലോചിച്ചിട്ട് രണ്ട് സെറ്റായി തിരിയണമെങ്കിൽ അങ്ങനെ തിരിയാം, ഒരു സെറ്റായി തിരിയാം, തിരിയണമെങ്കിൽ അങ്ങനെയാവാം. അത് ഓരോ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യാം. എന്നാൽ പിന്നെ അങ്ങനെ വിളിക്കുക. വേറെ ആരാരും തമ്മാവൂർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകരുത്. പ്രത്യേകിച്ച് പറയാനുള്ളത് അതാണ്, ഒരു കോർഡിനേഷൻ ഇല്ലാതെ ചെയ്യരുത്.
നല്ല സുഖമുള്ള വണ്ടി, നല്ല സൗകര്യമുള്ള വണ്ടിയാണ്, ഡിക്കിയുള്ള വണ്ടിയാണ്. പിന്നെ ബാക്കി കംപ്ലീറ്റ് നിലമ്പൂരിൽ നിന്നാണ് കിട്ടുന്നത്. നിലമ്പൂരിൽ നിന്ന് ഏകദേശം ആ
നിലമ്പൂർ തന്നെ കണ്ടമാനം.
ഇവരൊക്കെ നിലമ്പൂരുണ്ടായി.
അതെ അതെ ഇതിലെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വയനാട്ടിലെ വലിയ ദുരന്തത്തിന് അകപ്പെട്ട ചൂരൽമലയിലും അതേപോലെ തന്നെ മുണ്ടക്കൈ ഭാഗത്തുള്ള പ്രളയം, അതേപോലെ തന്നെ
ഹലോ, ഇതാ ഞങ്ങളിങ്ങനെ മടങ്ങിയോടത്തെത്തി.
മഹാദുരന്തം കവർ ചെയ്ത് വെള്ളം അതേപോലെ തന്നെ മറ്റ് സാധ മരങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒലിച്ചുപോയ മേഖലയാണ് ഈ കാണിക്കുന്നത്.
ആ, നിങ്ങൾ മടങ്ങിയ ഏരിയയിലെത്തി ഞങ്ങള്. അല്ല, അപ്പുറത്ത് എത്തി ഞങ്ങൾ ഏതായാലും
ഞങ്ങൾ നേരത്തെ രണ്ട് മൂന്ന് മണിക്കൂർ സമയമായി ഈ പുഴക്കരയിൽ നിന്ന് തിരിച്ചു കയറിയിട്ട് ഇതുവരെ മുകൾ ഭാഗത്ത് എത്തിയിട്ടില്ല.
രണ്ട് മണിക്കൂറിന് മേലായി കയറിയിട്ട്. നിങ്ങളെവിടെ ഉള്ളത്? നാട്ടിൽ പോന്നിനോ?
ഞങ്ങളുടെ വാഹനവും മറ്റൊക്കെ അവിടെയാണുള്ളത്.
ആ, ഞമ്മളെ വണ്ടിൻ്റെ അടുത്ത എത്തി ഞങ്ങള്.
ഇന്ന് ആർമി, അതേപോലെ തന്നെ റെസ്ക്യൂ, ഫയർഫോഴ്സ്, വയനാട് ജില്ല സാന്ത്വനം വളണ്ടിയേഴ്സ് ഉൾപ്പെടെയുള്ളവർ
ഞമ്മളെ വണ്ടി ഏറ്റോ? ആ, ഓക്കെ ഓക്കെ. ഞങ്ങളിതാ
ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഈ അടിഭാഗത്തുള്ള പുഴയിൽ നിന്നാണ് ഞങ്ങൾ ഇന്നത്തെ തെരച്ചിൽ നടത്തിയത്.
ഞങ്ങളിതാ അതിന് മാത്രം ടൈം എടുക്കൂല. ഞങ്ങൾ ഏറി പോയാലൊരു പത്ത് പത്തിരുപത് മിനിറ്റ് കൂടി
ഇൻഷാ അല്ലാഹ് തുടർന്ന ദിവസങ്ങളിൽ വയനാട്ടിലുണ്ടാകും.
തന്നെ.
ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വയനാട് ജില്ലയുടെ
ആ ആ ആ ഏതായാലും നിങ്ങൾ ഇല്ല, മഴ ഒന്ന് രണ്ട് ചെറിയ മഴയൊക്കെ കിട്ടി, അത് കൊണ്ടും ചെയ്തേ.
സാന്ത്വനം റെസ്ക്യൂ ടീമിലൊരു വളണ്ടിയേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്.
ആ, നിങ്ങൾ ഏതായാലും ഫുഡ് കഴിച്ച് മടങ്ങി വരും.
ഇൻഷാ അല്ലാഹ് അദ്ദേഹം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കും.
എങ്ങനെ എങ്ങനെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഭയങ്കര ദുരന്തമായിരുന്നു.
എന്താ അറിയില്ല, നമ്മള് റെസ്ക്യൂ ടീം നമ്മള് ഫുഡ് കഴിച്ചിങ്ങോട്ട് മടങ്ങിയല്ലേ.
ഇപ്പോൾ എട്ട് ദിവസമായി ഇതിൻ്റെ വളണ്ടിയേഴ്സ് ഇതിനുമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവർ സ്വാലിഹായ അമലാക്കി കൊടുക്കട്ടെ.
ഉം, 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 ഉം.
ആമീൻ. ഞങ്ങളിന്ന് രാവിലെ സൺറൈസ് വാലിൻ്റെ അടി അടിയിൽ കൂടെ പോയി അവിടെ എല്ലാം തിരയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിന്നു. ചില സാങ്കേതിക തടസ്സം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ തിരിച്ചു വരാൻ നിന്നത്. അള്ളാഹു എല്ലാത്തിനും നമുക്ക് ബർക്കത്തും റാഹത്തും ഏറ്റി ഏറ്റി തരട്ടെ.
ഇനി എത്ര ആൾക്കാരെ?
ഇനിയും പത്ത് അറുപത് ആളുകളോളം, അതിൽ അറുപതും അല്ല, ഒരു നൂറ്റി ചില്ലറ ആളുകൾ മിസ്സിങ്ങാണ്. അപ്പോൾ അതിൻ്റെ ഒരു വേദന എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ തെരച്ചിലാണ്. അപ്പോൾ അതൊക്കെ ഓളെ അത് തിരയാൻ പോയ ആളുകളുടെ മുന്നിൽ കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരുടെയും സഹകരണവും ഞങ്ങളെ വളണ്ടിയേഴ്സിന് എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.